ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കർക്കിടകത്തിൽ കഴിക്കേണ്ട 10 ഇലകളും ഗുണങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ശരീരത്തിന് ബലവും ഊർജ്ജസ്വലതയും രോഗപ്രതിരോധ ശേഷിയും ഉണ്ടാകുന്ന ഒരു മാസമാണ് karkkidakam എന്നാണ് ആയുർവേദത്തിലെ ആൾക്കാർ പറയുന്നത്. പണ്ടുകാലം ആളുകളൊക്കെ ഈ കർക്കിടകത്തിൽ പ്രത്യേക ഭക്ഷണ രീതി തന്നെ നിറവേറ്റിയിരുന്നു. അതിലൊന്നാണ് ഈ ഇലക്കറി. 10 വ്യത്യസ്ത തരം ചെടികളുടെ മൂപ്പത്താത്ത ഇലകൾ കഴുകിയെടുത്ത് ചെറുതായി അരിഞ്ഞ് ചിരകിയ തേങ്ങയും മറ്റ് ചേരുവകളും ചേർത്ത് തോരൻ വെച്ച് കഴിക്കുന്നതിനാണ് 10 ഇലക്കറി വെക്കൽ എന്നും ഇതിന് പേരുണ്ട്. അപ്പോൾ നമുക്കിനി ആ ഇലക്കറികളുടെ ഗുണങ്ങളൊന്ന് കണ്ടാലോ. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽക്ക് തന്നെ ഈ വീഡിയോ ഒഴിവാക്കാതെ കാണാം കേട്ടോ. എന്നാലാണ് ഈ ഇലകൾക്കുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് എന്തൊക്കെയെന്ന് മനസ്സിലാവൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ചീരയാണ് കേട്ടോ. ചീര പലതരം ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ കാണിക്കുന്നത് ചുവന്ന ചീരയും പിന്നെ പച്ച ചീരയും പിന്നെ സാമ്പാർ ചീരയുമാണ് കേട്ടോ. അപ്പോൾ ഇത് വാതസംബന്ധമായ അസുഖങ്ങൾക്കും രക്തം ശുദ്ധീകരിക്കാനും ചീര നല്ലതാണ് കേട്ടോ. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതിലും ധാരാളം അയേണും അടങ്ങിയിട്ടുണ്ട്. ഈ കർക്കിടക മഴക്കാലത്ത് ഇലക്കറി കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ദഹനക്കേടുള്ളവർക്ക് ഇത് പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കർക്കിടക മാസത്തിലെ ഇലക്കറി തന്നെ കഴിക്കണത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് കുമ്പളത്തിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ കുമ്പളത്തിൻ്റെ ഇല എല്ലാ മിക്ക വീടുകളിലും ഉണ്ടായിരിക്കും കേട്ടോ ഈ സമയത്ത്. അപ്പോൾ അതിൽ ധാതു ലവണം, ഭക്ഷ്യനാരുകൾ എന്നിവ കൂടുതലുള്ളതാണ് കേട്ടോ ഇതിൽ. ഇത് ദഹനവ്യൂഹം ശുദ്ധമാക്കാനും സഹായിക്കുന്നു. ഇതിൻ്റെ ഇലകൾ പറിച്ചെടുത്ത് കഴുകുന്നതിന് മുന്നേ കയ്യിൽ വെച്ച് തന്നെ തിരുമ്മിയെടുത്ത് അതിൻ്റെ രോമങ്ങൾ കളഞ്ഞെടുത്ത് വേണം ഉപയോഗിക്കാൻ. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് പയറിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ പയറിൻ്റെ ഇല ഇതിൽ ധാരാളം വൈറ്റമിൻ എയും ബിയും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പയറിൻ്റെ ഇല നമുക്ക് ഒരു നല്ലൊരു ഔഷധ ഗുണമുള്ള ഇലയാണ് കേട്ടോ അത്. അപ്പം ഇനി അടുത്തതായിട്ട് ചേനയാണ് കേട്ടോ. ചേന നമ്മൾ മിക്ക വീടുകളിലും ഉണ്ടായിരിക്കും ചെയ്യും. അതിൻ്റെ തണ്ടും ഇലയും ചേനയൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ എടുക്കും കേട്ടോ. ഇതിൽ കൂടുതൽ പ്രോട്ടീൻ, ഭക്ഷ്യനാരുകൾ, വൈറ്റാമിനുകൾ, കാൽസ്യം എന്നിവ ഈ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടും തളിരിലയുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അധികം മൂപ്പാവാത്ത തണ്ടും മുതിരയും നമ്മൾ ഉപ്പേരി വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ.
അപ്പോൾ അടുത്തായി കാണിക്കുന്നത് തഴുതാമയാണ് കേട്ടോ. ഇത് ഹൃദ്രോഗത്തിനും നേത്രരോഗത്തിനും നല്ലതാണ് കേട്ടോ. തഴുതാമ പ്രധാനമായും മൂന്ന് തരത്തിൽ കാണുന്നുണ്ട്. അധികവും നമ്മളിവിടെ ഉള്ളത് വെള്ളപ്പൂവുള്ളതും ചുവന്ന പൂവുള്ളതായിട്ട് കാണുക. ഇത് മൂത്രാശയ രോഗങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ് കേട്ടോ. അടുത്തായി കാണിക്കുന്നത് ചേമ്പിലയാണ് കേട്ടോ. പാൽ ചേമ്പിൻ്റെ ഇല എന്നൊക്കെ പറയും. ഇതിൽ ധാരാളമായിട്ട് ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയാൽ സമ്പന്നമാണിട്ടത്. തൊലി നീക്കിയ ഇളം തണ്ടുകളും വിടരാത്ത ഇലകളും പത്തിലക്കറിക്ക് ഉപയോഗിക്കാം. അരിഞ്ഞതിന് ശേഷം രാത്രി മുഴുവൻ വെള്ളത്തിലിട്ട് വെച്ചോ, മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചോ, പുളിവെള്ളത്തിലിട്ട് വെച്ചോ ഇതിൻ്റെ ചൊറിച്ചൽ മാറ്റിയെടുക്കാം. അടുത്ത് നമ്മളുടെ ഇലക്കറിയിലെ വില്ലനാണ് കേട്ടോ. കൊടിത്തൂവ എന്നും പറയും, ആനക്കൊടിത്തൂവ എന്നും പറയും, ചൊറിയൻ ഇല എന്നും പറയും കേട്ടോ. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈ ചൊറിയാൻ സാധ്യതയുണ്ട്. കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ അരിഞ്ഞെടുത്ത് വെള്ളത്തിൽ കുറേ സമയം ഇട്ട് വെക്കണം. എന്നാലേ അതിൻ്റെ പരപരപ്പും പിന്നെ പൊടിയും പോയി കിട്ടുള്ളൂ. എന്നിട്ട് ഉപയോഗിച്ചാൽ ചൊറിയില്ല കേട്ടോ. ഇത് തലവേദനയ്ക്കും മൈഗ്രെയിൻ പോലുള്ള അസുഖങ്ങൾക്കും നല്ലതാണ് കേട്ടോ. അടുത്തായി നമ്മൾ കാണിക്കുന്നത് നമ്മളെ വീടുകളിലൊക്കെ സുലഭമായി കിട്ടുന്ന മത്തൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ വൈറ്റമിനുകൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ഇല കഴിച്ചാൽ പെട്ടെന്ന് ദഹനം നടക്കുമെന്നാട്ടോ പറയുന്നത്. വാതവും പിത്തവും കഫക്കെട്ടും എന്നിവയ്ക്ക് ഇത് അധികവും പ്രാധാന്യം നൽകുന്നു. അടുത്തായിട്ട് കാണിക്കുന്നത് തകരയുടെ ഇലയാണ് കേട്ടോ. ഔഷധ ഗുണം ഒട്ടേറെയുള്ള ഒരു പച്ചിലയാണിത്. ദഹനശേഷി കൂട്ടാനും ത്വക്ക് രോഗങ്ങൾക്കും ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് വളരെയധികം പ്രാധാന്യമുള്ളതാണ് കേട്ടോ. അലർജി സംബന്ധമായ പ്രശ്നങ്ങൾ നിയന്ത്രിക്കാനും ഈ ഇല ഉപയോഗിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഇലയായിട്ട് വെള്ളരിയിലയാണ് കാണിക്കുന്നത്. മത്തൻ്റെ ഇല കുമ്പളത്തിൻ്റെ ഇല പോലെ തന്നെ നമുക്ക് ഏകദേശം ഒരേപോലെ തോന്നാവുന്ന ഒന്നാണ് വെള്ളരിയില. ഇതിൽ ധാരാളം വൈറ്റമിനുകളും ധാതുലവണങ്ങളും അടങ്ങിയിരിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇതിൻ്റെയും ഇലകളിലെ രോമം കളഞ്ഞ ശേഷമേ നമുക്ക് ഇലക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഇല തിളപ്പിച്ച് കുടിക്കുന്നത് നേത്രരോഗത്തിന് ഉത്തമമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇപ്പോൾ കാണിച്ച 10 ഇലക്കറികൾക്കുള്ള ഇലകൾ. അപ്പോൾ നമ്മളിത് കൂടാതെ കോവയ്ക്കയുടെ ഇലയും ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഇലക്കറികൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അവർക്ക് കാഴ്ച ശക്തി കൂട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.